ഹലോ മക്കളെ, നിങ്ങൾ തായ്ലൻഡ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? തായ്ലൻഡ് പോകാൻ ആഗ്രഹമുണ്ടോ? കാശില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നം എങ്കിൽ ഞാനൊരു വഴി പറഞ്ഞുതരാം. എങ്ങനെ ബജറ്റ് ഫ്രണ്ട്ലി തായ്ലൻഡ് എക്സ്പ്ലോർ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എൻ്റെ കഴിഞ്ഞ തായ്ലൻഡ് ട്രിപ്പ് എങ്ങനെയാണ് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി വന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും കൂടെ കൂടിക്കോ. എ- എങ്ങനെ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തായ്ലൻഡ് എക്സ്പ്ലോർ ചെയ്യാം, എന്തെല്ലാം കാണണം, എവിടേക്ക് പോകണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് ഡേ ആണ് ഞങ്ങൾ ചൂസ് ചെയ്തത് ഏഹ് പട്ടായയാണ്. പട്ടായ ഞങ്ങൾ ടു ഡേയ്സ് ആണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഞങ്ങൾ ബാങ്കോക്കിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി. സോ ഞങ്ങൾ അവിടെ നിന്ന് നാല് മണിക്കൂറത്തെ ജേണി ആയിരുന്നു പട്ടായയിലേക്ക്. സോ നമ്മൾ തലേ ദിവസത്തെ ടയർഡ്നെസ് ഒന്നും നോക്കാണ്ട് നമ്മൾ രാവിലെ തന്നെ ചെക്ക് ഇൻ ചെയ്തു, ബാഗെല്ലാം വെച്ചു. അപ്പം തന്നെ നമ്മൾ അവിടുന്ന് ഏഹ് നമ്മുടെ അടുത്ത ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പിടിച്ചു. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ആണ് കേട്ടോ. One of the most beautiful place ആണ്. ഒരിക്കലെങ്കിലും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. തായ്ലൻഡ് പോകുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ആ, തായ്ലൻഡിന് തനതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ പോയാൽ കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ ഫുഡ് കൾച്ചർ, അതുപോലെ തന്നെ അവരുടെ കോസ്റ്റ്യൂംസ്, അവരുടെ ഒരുപാട് കൾച്ചർ നമുക്ക് അവിടെ പോയാൽ പഠിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നുള്ളത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് നമ്മൾ തായ്ലൻഡ് പോയാൽ ഒരിക്കലും മിസ് ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സോവനിയർ ഷോപ്പുകളുണ്ട് അവിടെ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മേടിക്കാൻ പറ്റും. പക്ഷേങ്കിൽ അത്യാവശ്യം വില പേശി മാത്രം മേടിക്കുക. അവർ നമ്മുടെ അടുത്ത് ഫസ്റ്റ് പറയുന്നത് ഒരിക്കലും നമുക്ക് അതല്ല അവരുടെ വില എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരുപാട് ത- ഒരുപാട് നേരം ആ, എന്താ പറയുക, ബാർഗെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് ചെറിയ പ്രൈസിന് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഫുഡ് കൾച്ചർ, നമുക്ക് ഏഹ്, പുഴു പഴുതാര മുതൽ മുകളിലേക്കുള്ള എല്ലാ തരം ജീവികളും അവിടെ അവൈലബിൾ ആണ്. മുതലിറച്ചി മുതൽ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് തേളോ പുഴുവോ എന്ത് വേണമെങ്കിലും അവിടെ അവൈലബിൾ ആണ്. സോ ഇത് ഞാനതൊന്നും ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് ട്രൈ ചെയ്യാം. ഒരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ. ഈ കൊമ്പന്തേളിനെ കാണുമ്പോഴേ പേടിയാവും. ഇതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ അമ്പത് ബാത്ത് മുതലാണ് ഇതിനൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഉം, ആ, എല്ലാ തരം ഏ, ജീവികളും നമുക്ക് അവിടെ കഴിക്കാൻ പറ്റും. സോ അപ്പോൾ എങ്ങനെയാണ് തായ്ലൻഡ് ട്രിപ്പിന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ മുൻകരുതൽ എടുക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരുന്ന വീഡിയോയിൽ പറയാം. ആ, ആർക്കെങ്കിലും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് തായ്ലൻഡ് എന്ന് കമന്റ് ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പോ പോകുന്നത് മുതൽ തിരിച്ചെങ്ങനെ വരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെലവ് ചുരുങ്ങിയിട്ട് എങ്ങനെ ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. ഞാൻ അവിടെ പോയപ്പോൾ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റിനെ കുറിച്ച്. പക്ഷേങ്കിൽ വീഡിയോന്റെ ലെങ്ത് കാരണം ഞാൻ ജസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.